ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. മെയ് ആണ്. ഇന്നൊരു മോർണിംഗ് ആണ് കേട്ടോ. മോർണിംഗ് റുട്ടീൻ എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ആ, ജോലിയുള്ളൊരു ദിവസം രാവിലെ ഗെറ്റ് റെഡിയും പിന്നെ കുറച്ച് ആ, നമ്മുടെ സ്ഥിരം ചിറ്റ്ചാറ്റ് വർത്താനങ്ങളൊക്കെ ആയിട്ട് ആ, ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ഇപ്പം കുറച്ചായിട്ടൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനെയാണ് എണീക്കുന്നത്. വന്ന് ആ, കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് റിലാക്സ് ചെയ്തു. പിന്നെ ഇന്ന് വളരെ എളുപ്പത്തിലുള്ള പരിപാടികളാണ്. ആ, ഇന്ന് ഇവർക്ക് ഞാൻ ബ്രെഡിൻ്റെ ടോസ്റ്റിൽ ക്രീം ചീസും പിന്നെ എഗ്ഗും അങ്ങനെ കൊടുക്കാമെന്ന്. അപ്പോൾ രണ്ടുപേർക്കും അത് ഇഷ്ടമാണ്. ആ ക്രീം ചീസിൻ്റെ ഒരു ചെറിയ പുളിപ്പും ചീസിൻ്റെ ടേസ്റ്റും ഒക്കെ വന്നിട്ട് ഉം, അത് നല്ല രണ്ടുപേർക്കും ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇപ്രാവശ്യം ആ, നമ്മുടെ കോസ്കോയിൽ നിന്നുള്ള സവർഡോ ബ്രെഡാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ആ സവർഡോ ബ്രെഡിനും ഒരു ചെറിയ പുളിപ്പുണ്ടല്ലോ. ആ, പിന്നെ കുറച്ച് എന്തായാലും ആ, മിക്ക എല്ലാ ദിവസവും തന്നെ എന്തെങ്കിലും ഒരു എഗ്ഗിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ആ, ചില ദിവസങ്ങളിൽ ചീസ് ഓംലെറ്റ്, അല്ലെ പുഴുങ്ങിയത്, അങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാവും. അപ്പോൾ ഇന്ന് എന്താ ഞാൻ ഈ ആം, എന്താ പറയുക, ഇത് ഇപ്പം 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 ക്രീം ചീസിനകത്ത് പ്ലെയിൻ ക്രീം ചീസ് അല്ലാണ്ട് അതിനകത്ത് ഹേർബ്സും അതും ഇതും ഓരോ ഫ്ലേവറൊക്കെ പോലെ ഉള്ളത് ഇവർക്ക് ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിത്തിരി ഹാലപ്പീനോ ഒക്കെ ഒരു ഫ്ലേവറുള്ള ഒരെണ്ണം പ്രാവശ്യം മേടിച്ചേക്കുന്നത്. അത് ഇങ്ങനെ സ്മൂത്തായിട്ടിരിക്കും. ഉം, അപ്പം ആ, ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ബ്രെഡ് ജാം അങ്ങനെ സ്വീറ്റായിട്ടുള്ള സാധനങ്ങൾ തേക്കുന്നതിനെക്കാട്ടിലും ഇതാണ് ഇഷ്ടം. അപ്പം നമ്മുടെ കയ്യിൽ ജാം അങ്ങനെ ഇവർ കഴിക്കാറില്ലാത്തതുകൊണ്ട് തന്നെ സ്റ്റോക്ക് ഉണ്ടാവില്ല. ഉം, വല്ലപ്പോഴും ഇനിയിപ്പം മേടിച്ചാൽ തന്നെ അത് പിന്നെ കളയേണ്ടി വരും. അതുകൊണ്ട് ആ, ഈ ക്രീം ചീസും അല്ലെങ്കിൽ ബട്ടർ, പീനട്ട് ബട്ടറും ഇടയ്ക്ക് ഉപയോഗിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഒന്നിൽ ഈ ബ്രെഡ് വെച്ച് ഫ്രഞ്ച് ടോസ്റ്റ് പോലെ ഉണ്ടാക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ടോസ്റ്റ് ഉണ്ടാക്കും. പ്രത്യേകിച്ച് നമുക്ക് തിരക്കൊക്കെ ഉള്ള ദിവസങ്ങളാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ കഴിയുമല്ലോ. അപ്പം നമ്മളിതൊരു പുതിയ ടോസ്റ്റർ മേടിച്ചാണ് കേട്ടോ. ഈ ഇടയ്ക്ക് കുറച്ച് കുറച്ച് പുതിയ സാധനങ്ങളൊക്കെ മേടിച്ചു. ടോസ്റ്റ് അവിടെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ എനിക്ക് കുറച്ച് ആ, നല്ല ഒരു എന്താ പറയുക, തണുപ്പ് നമുക്ക് പതുക്കെ തുടങ്ങിയേ. അപ്പം ഇപ്പം ഞാൻ വീഡിയോ ഈ വോയിസ് ഓവർ തരുന്ന സമയം ചെയ്യുന്ന സമയത്ത് മഞ്ഞ് വീണ് തുടങ്ങി. വീഡിയോ എടുത്തത് ഒരു അതിനൊരു മൂന്നാല് ദിവസം മുമ്പാണ്. അപ്പം ആ, തണുപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഡബിൾ ഹോഴ്സിൻ്റെ ഇൻസ്റ്റൻറ്റ് ജിഞ്ചർ കോഫി പൗഡർ ഒന്ന് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൂടുതൽ ഇട്ടാലാണ് അതിനൊരു ജിഞ്ചറിൻ്റെതും കരിപ്പെട്ടിയുടെ മധുരമൊക്കെ വരിക. ഞാനത്രയും മധുരം വേണ്ടാത്തതുകൊണ്ട് കുറച്ച് ചെറുതാക്കിയെടുത്തു. ആ, ഇത്തിരി മെനക്കെടണമെങ്കിൽ ചുക്ക് പൊടിച്ചിട്ടിട്ടൊക്കെ ഉണ്ടാക്കാം. പക്ഷേ നമുക്ക് മെനക്കെടാൻ പറ്റത്തില്ലല്ലോ. എളുപ്പത്തിലുള്ള പണി ചെയ്യാന്നുള്ളതാണ്. ആം, ദാ ഇനിയിപ്പം ആ, ഓരോരോ പണി കഴിയുമ്പം തന്നെ ഞാൻ രാവിലെ അത് ആ, വെക്ക് എടുത്ത് വെക്കാനുള്ളത് അങ്ങ് വെക്കും കേട്ടോ. അപ്പോൾ ടോസ്റ്റ് ഉണ്ടാക്കി അവർക്ക് രണ്ടുപേർക്കും വെച്ചു. ടോസ്റ്റ് എടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ആകെ നമ്മൾ ഒരു രണ്ട് ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂറാണ് രാവിലെ. അപ്പം അതിനകത്ത് ഫുൾ പണികൾ മാത്രമായിട്ട് നിൽക്കണ്ടല്ലോ. നമുക്കെന്തെങ്കിലും ഒരു കുറച്ച് എന്തെങ്കിലും വായിക്കാനോ അല്ലെങ്കിൽ പഠിക്കാനോ അതല്ല ഇനി ഇച്ചിരി നേരം ചുമ്മാ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് സമയം രാവിലെ കിട്ടണമെങ്കിൽ എനിക്ക് തോന്നിയേക്കുന്നൊരു കാര്യം, പാത്രങ്ങളൊക്കെ അപ്പപ്പം തന്നെ കഴുകി വയ്ക്കുക, ഡിഷ് വാഷർ രാവിലെ തന്നെ എംപ്റ്റി ചെയ്യുക, പിന്നെ എന്താ പറയുക, ഈ അപ്പപ്പം ഉപയോഗിക്കുന്ന സാധനങ്ങൾ അത് കഴിഞ്ഞ് അപ്പം തന്നെ എടുത്ത് വയ്ക്കുക. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന ഒരു എളുപ്പപ്പണികളെന്ന് പറയുന്നത്. നമ്മുടെ ഇപ്രാവശ്യം ഇവർക്ക് സ്ക്രാമ്പിൾ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഞാൻ ബട്ടറാണ് ആ ഇതിൻ്റെ മേളിലിട്ടത്. ഇത് ഒരു അയണിൻ്റെ തവയാണ്. നമ്മൾ മുട്ട മിക്കവാറും ചപ്പാത്തിയും ദോശയും രണ്ട് തവയുണ്ട്. ദോശ ഉണ്ടാക്കാനുള്ള ഒരു തവയിൽ ഞാൻ വേറെ അധികം സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. പക്ഷേ ചപ്പാത്തിയും മുട്ടയും ഇതൊക്കെ വേറൊരെണ്ണത്തിലാണ്. കുറേ നാളായതുകൊണ്ട് നന്നായിട്ട് മയങ്ങി വന്നിട്ടുണ്ട്. നല്ലോണം എണ്ണയും ബട്ടറൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ഒന്നും മൂട്ടിൽ പിടിക്കില്ല. പക്ഷേ അത് പിശുക്കി ഉപയോഗിക്കുമ്പോൾ എനിക്കിങ്ങനെ ചെറുതായിട്ട് മൂട്ടി പിടിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ഇതിപ്പോൾ നല്ല ആവശ്യത്തിന് കൂടുതൽ ഇത്തിരി ബട്ടറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്നാല് മുട്ട എടുത്തു. എല്ലാവർക്കും കൂടെ, എനിക്ക് പിള്ളേർ തോമസ് പോയി രാവിലെ തന്നെ, അപ്പോൾ എനിക്കും പിള്ളേർക്കും കൂടെ ഉള്ളതാണ്. ഞാൻ പതുക്കെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യാമെന്ന് വെച്ചു. അധിക സാധനങ്ങളൊന്നും ഇടത്തില്ല. ഇത്തിരി ഉപ്പും വേണമെങ്കിൽ ഇത്തിരി കുരുമുളകും ഓർത്താലിടും. ഇപ്പം എല്ലാവർക്കും കൂടെ കഴിക്കേണ്ട, ഇനിയിപ്പം എരിവ് കൂടി ഫ്ലേവർ മാറി എന്നൊക്കെ പറയണ്ടല്ലോ. മുട്ടയ്ക്ക് ഉപ്പ് മാത്രം ഇട്ടാലും ഇവിടെ പോകും കേട്ടോ. ഒരിക്കലും മടുക്കാത്തൊരു സാധനമാണ് മുട്ട എന്ന് പറയണത്. രാവിലെകളിൽ ഞാൻ അധികം കുക്കിങ് ചെയ്യില്ല. എൻ്റെ ഒരു മേജർ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ കുക്കിംഗ്, അതായത് ചോറ്, കറി, അതിലിപ്പം ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, കടല, അങ്ങനെ ആ ഒരു നമുക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ത്യൻ മലയാ കേരള സ്റ്റൈല് ആണ് നമുക്ക് ഏറ്റവും ഒരു കംഫർട്ട് ഫുഡ്, അല്ലെങ്കിൽ എപ്പോഴും നമുക്കൊരു ഡിഫോൾട്ട് ആയിട്ട് വരുന്നത് കേരള ഫുഡാണ്. പക്ഷേ രാവിലെകളിൽ നമ്മൾ ചെയ്യാത്തതിന് കാര്യം എന്ന് വെച്ചാൽ ഈ നമ്മൾക്ക് ഈ മലയാളികൾ ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ ഇന്ത്യൻസിന് ശരിക്കും ഒരു കറി ഇന്ത്യൻസ് ഒക്കെ പറഞ്ഞൊരു റേസിസ്റ്റ് വേർഡാണ്. പക്ഷേ അത് എന്താ പറയുക, മറ്റ് തൊലി വെളുപ്പുള്ളവർ നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് റേസിസ്റ്റാണെന്ന് തോന്നും. പക്ഷേ ആക്ച്വലി ഇതുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ എനിക്കിപ്പം അങ്ങനെ ഞാൻ പണ്ട് ഇ ആറിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അടഞ്ഞ റൂമുകൾ, അടഞ്ഞ സ്പേസ് അല്ലേ, അതിലോട്ട് ആൾക്കാർ വരും കേട്ടോ. അപ്പം നമുക്കെന്താ ഇറങ്ങി ഓടാനും പറ്റില്ല, പക്ഷെ സഹിക്കാൻ പറ്റില്ല ഈ കറി സ്മെല്ലെന്ന് പറയണത്. നമുക്ക് ഈ കറി നമുക്ക് തന്നെ പറ്റില്ല. ഈ നമ്മൾ കറി വെക്കുമ്പോൾ ഉള്ള ആ ഒരു നല്ല അരോമയല്ല കറി സ്മെല്ലെന്ന് പറയണത്. ഒരു മെനകെട്ട ഒരു മണം പിടിക്കുകയാണ് ചെയ്യണത്. എല്ലാം എല്ലാവർക്കും അതുണ്ടാവും കേട്ടോ. നമ്മൾ നമ്മളാരും അതിന് അതീതരല്ല. അപ്പം അതിന് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നമ്മളെവിടെയെങ്കിലും പോണതിന് മുമ്പ് ഒന്നിൽ കുക്ക് ചെയ്യാതിരിക്കുക. ഇനി നമ്മുടെ മസാല ഉപയോഗിച്ച് എന്ത് കുക്ക് ചെയ്താലും ഡെഫിനറ്റ്ലി തല ഷാമ്പു കണ്ടീഷണർ ഉപയോഗിച്ച് നന്നായിട്ട് തല വെച്ചാൽ ഫുൾ നമ്മൾ മേല് മേല് കഴുക്കുന്നുള്ള പരിപാടി മാറ്റിയിട്ട് ഫുൾ ബോഡി കുളിച്ചിട്ട് തന്നെ തല കഴുകി വൃത്തിയാക്കിയിട്ട് തന്നെ പോകാൻ നോക്കുക. പിന്നെ ഈ ഒരു മണം ഉണ്ടല്ലോ, ഈ കറി സ്മെല്ല് പിടിക്കണത് നമ്മളുടെ മേത്ത് മുടിയിൽ മാത്രമല്ല, തുണിയിൽ പിടിക്കും, ബാഗിൽ പിടിക്കും, ജാക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പിടിക്കും. അപ്പോൾ എന്താ വെച്ചാൽ വെച്ചാൽ ജാക്കറ്റുകളൊക്കെ നമ്മൾ മാറ്റി വയ്ക്കുക. പിന്നെ അതൊരു ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോഴത്തേന്, ഇപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് ആഴ്ചയിലാഴ്ചയിലൊന്ന് കഴുകണം നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ബാഗുകളൊക്കെ ഒന്ന് തുടച്ച്, അല്ലെങ്കിൽ നമ്മൾ ഈ അടുക്കള ഭാഗത്തു നിന്നൊക്കെ മാറ്റി വയ്ക്കുക. അതല്ലെങ്കിൽ എന്താ ശരിക്കും സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടുകും എണ്ണയും മസാലയൊക്കെ പൊട്ടിക്കുമ്പം അതിനകത്തുനിന്ന് ഈ ഇത് വരുമല്ലോ, ഈ എണ്ണയൊക്കെ തെറിച്ചിട്ടും അതല്ലെങ്കിൽ അതിനകത്തുനിന്ന് തന്നെ ചെറിയ ചെറിയ പാർട്ടിക്കിളായിട്ട് ഇങ്ങനെ പടർന്ന് അന്തരീക്ഷത്തിലുണ്ടാവും. അത് ഇതിലൊക്കെ പോയി പറ്റിപ്പിടിച്ചിരുന്നിട്ടാണ് ഈ ഒരു മണം വരുന്നത്. അതിങ്ങനെ ക്യാരി കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് അതിന് വേ ഇങ്ങനെ ഒരു വേറെ വേറെ മണത്തിലോട്ട് പോകും. അതുപോലെ തന്നെ എപ്പോഴും ഉണ്ടല്ലോ നമ്മൾ ഈ പെർഫ്യൂംസ് യൂസ് ചെയ്യാൻ പറ്റാത്ത സെറ്റിങ്ങുകളുണ്ട്. ചില സ്ഥലത്തൊക്കെ സെൻസിറ്റീവായിട്ടുള്ള ആളുകളുള്ളടത്ത് അല്ല പെർഫ്യൂം അങ്ങനെ അലർജി ഉള്ളിടത്ത് പെർഫ്യൂംസ് യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമ നിബന്ധനകളുള്ളിടത്ത് പറ്റില്ല. അങ്ങനെയുള്ളിടത്താണെങ്കിലും നമുക്ക് ഡിയോഡ്രൻസ് യൂസ് ചെയ്യാം. കുറച്ച് എന്താ പറയുക, നമ്മുടെ ബോഡിയിൽ നമ്മുടെ അണ്ടർ ആംസ്, അണ്ടർ ബ്രസ്റ്റ്, അങ്ങനെ ഓരോ സ്ത്രീകൾക്കും അവരുടെ ബോഡിയിൽ പല തര സ്ഥലങ്ങളിലായിരിക്കും സ്കിൻ ഫോൾഡുകളും വിയർപ്പുകളും അങ്ങനെയൊക്കെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ അത് അവിടെയൊക്കെ ഡിയോഡ്രൻസ് യൂസ് ചെയ്യണം. ഡിയോഡ്രൻസ് യൂസ് ചെയ്താൽ മാത്രം പോരാ, നമ്മളൊക്കെ എപ്പോഴും ഇങ്ങനെ, ഞാനൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട്, ഈ ചില സ്ഥലങ്ങളിലൊക്കെ എപ്പോഴും കുളിക്കില്ല, നമ്മൾ രണ്ട് നേരം കുളിക്കും. ചില സ്ഥലങ്ങളിലുള്ളവരൊക്കെ ഇങ്ങനെ കുളിക്കില്ല, ആഴ്ച ഒരിക്കൽ കുളിക്കുന്നത്. അതൊക്കെ വെറുതെയാണ് കേട്ടോ. ശരിക്കും ഡെയിലി നമ്മൾ നമ്മുടെ മേൽ എന്താ പറയുക, പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു ഈ ഫോൾ സ്കിൻ ഫോൾഡുകളുണ്ടല്ലോ, under arms, thighs, under breast, അല്ലെങ്കിൽ ഇപ്പോൾ വയറിന് ഫോൾഡ്, ഒരു നമുക്കൊരു പ്രായം കഴിഞ്ഞാൽ ഒരു വയറിങ്ങനെ ഫോൾഡ്സ് വരില്ലേ, അതിന് അങ്ങനത്തെ അണ്ടർ നീത്ത് അവിടെയൊക്കെ വിയർപ്പും ഡെഡ് ടിഷ്യൂസും എല്ലാം കിടന്ന് നമ്മളറിയില്ല, മറ്റുള്ളവർക്കാണല്ലോ നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പം തീർച്ച എല്ലാ ഡെയിലി നമ്മൾ വാഷ് ചെയ്യണം. തല ഡെയിലി വാഷ് ചെയ്യുന്നില്ലാത്തവരാണെങ്കിൽ എത്ര ഫ്രീക്വൻ്റ് ആണോ വാഷ് ചെയ്യുന്നത് അതിനോട് അനുബന്ധിച്ച് ഇപ്പം വല്ലാണ്ട് വിയർക്കണ ദിവസമാണ് വാഷ് ചെയ്യണം, കുക്ക് ചെയ്യണ ദിവസമാണെങ്കിൽ വാഷ് ചെയ്യണം. അങ്ങനെ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലോ അല്ലെങ്കിൽ ഒരു ടു ഡേയ്സ് കഴിഞ്ഞാലെങ്കിലും നമ്മൾ തലയും കഴുകിയില്ലെങ്കിൽ, ഈ പറഞ്ഞ പോലെ ഒത്തിരി പേര് ഒരാഴ്ചയൊക്കെ തല കഴുകാതിരിക്കാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ ചിലർക്ക് പറ്റുമായിരിക്കും, അധികം തലയിൽ വിയർപ്പ് പറ്റാത്തതോ അതല്ലെങ്കിൽ എണ്ണ ഭയങ്കരമായിട്ടും ആ ഒരു എണ്ണ പ്രൊഡക്ഷൻ ഇല്ലാത്തവർക്കോ ഒക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമുക്കൊരു പേഴ്സണലി അറിയാമല്ലോ നമ്മളുടെ എങ്ങനെയാണ് നമ്മുടെ പ്രകൃതി എന്നുള്ളത്. ഒരു ടു ഡേയ്സ് ത്രീ ഡേയ്സ് ഒക്കെ കഴിഞ്ഞ് തലേന്ന് ഇങ്ങനെ സ്മെല്ല് വന്ന് തുടങ്ങണത് അറിയാവുന്നവരാണെങ്കിൽ പിന്നെ അത് നമുക്ക് അത് അത് വെച്ചുകൊണ്ടിരിക്കരുത്. അങ്ങനെ അവനവൻ്റെ ഒരു ബോഡിയെക്കുറിച്ചുള്ളൊരു ധാരണ വേണം. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു രണ്ട് മൂന്ന് മാസം മുമ്പ് നമ്മുടെ ഒരു സബ്സ് സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ ചേച്ചിന്ന്. അപ്പം ഞാൻ അന്ന് നമ്മൾ വീഡിയോ ഇത്തിരി ഉഴപ്പായിരുന്നല്ലോ. പിന്നെ എനിക്കൊരു ഇമെയിൽ റിമൈൻഡർ വന്നു. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും അതൊന്ന് ചെയ്യാം എന്നുള്ളത്. പിന്നെ നമ്മളിതിന് മുമ്പ് വീട്ടിലെങ്ങനെ നമ്മുടെ വീടിനകത്ത് സ്മെല്ല് മര്യാദയ്ക്ക് നിർത്താം എന്നുള്ളൊരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിപ്പോൾ നമ്മളാരും ഇപ്പോൾ പറയുന്നവരോ അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയുന്നവരോ ഒക്കെ അവരുടെ ഒക്കെ അവരുടേതായ സ്മെല്ലുകളുണ്ട് അവരുടെ വീട്ടിലോ അവരുടെ ബോഡിയിൽ നിന്നും ഒക്കെ. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യാതിരിക്കുക എന്നുള്ള രീതിയിലാണ് ഈ ശരിക്കും പറഞ്ഞാൽ വാഷ് ചെയ്ത് ലൈക്ക് പേഴ്സണൽ ഹൈജീൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പേഴ്സണൽ ഹൈജീൻ ബിയോണ്ടായിട്ട് ഇപ്പോൾ നമ്മൾ പേഴ്സണൽ ഹൈജീനുണ്ട്, രാവിലെ എണീറ്റ് കുളിച്ചു, പക്ഷേ പിന്നീട് കുക്ക് ചെയ്തിട്ട് നമ്മൾ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കറികൾ കറി ടൈപ്പ് സാധനങ്ങൾ ചെയ്തിട്ട് പോയാൽ നമുക്ക് ആ പേഴ്സണൽ ഹൈജീൻ ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരു ലിംഗറിങ് സ്മെല്ലും കൊണ്ടായിരിക്കും പോവുക. അത് കാറിൽ പോകുമ്പോൾ കാറിനകത്ത് പറ്റും, നമ്മളൊരു മുറി പോയിരുന്ന ആ മുറിയിൽ നിന്ന് ആ സ്മെല്ല് പോവില്ല. അത് ഇതൊരു വല്ലാത്തൊരു പ്രതിഭാസമാണ്. അനുഭവിച്ചിട്ടുള്ളവർക്കോ ഒക്കെ പറയാൻ പറ്റുള്ളൂ. നാട്ടിൽ നമുക്കിതൊരിക്കലും ആ ഒരു കറി സ്മെൽ, കറി വെക്കുന്ന മാക്സിമം എന്താ മീനിൻ്റെ ഉളുമ്പ് അതൊക്കെയാണ് ഒരു മണമായിട്ട് നിൽക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ നോൺ വെജൊക്കെ വയ്ക്കുമ്പോൾ അതിൻ്റെ ഉളുമ്പ്. അല്ലാതെ ഈ പാശ്ചാത്യ രാജ്യങ്ങളിൽ കറി ഇന്ത്യൻസിനെ കളിയാക്കാൻ ഉപയോഗിക്കുന്ന ആ കറിയുടെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അതിവിടെ മാത്രം അനുഭവിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സുഗന്ധമാണ്. സുഗന്ധം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, നമുക്കിങ്ങനെ എന്താ പറയുക തലയ്ക്ക് അടി കിട്ടിയ പോലെ തോന്നും. അപ്പോൾ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് ഒക്കെ പറയണവരും അല്ലെങ്കിൽ അതിനെ കാണുന്നവരും ഒക്കെ ഉണ്ട് പല സ്ഥലങ്ങളിലും പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്കൊരു സെൽഫ് അവയർനെസ് ഉള്ളത് നല്ലതാണ്. അങ്ങനെ ആരെങ്കിലും നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെ പുറമേ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിലോ അതൊരു ഒരു സെൽഫ് റിഫ്ലക്ഷൻ നല്ലതാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അതായത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.